പൃഥ്വിരാജിന് പിഴ ചുമത്തി ആദായ നികുതി വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മൂന്ന് സിനിമകളിലെ പ്രതിഫലങ്ങളിൽ നികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കാണിച്ചാണ് നോട്ടീസ് നടപടിയെടുത്തിരിക്കുന്നത്. ജനഗണമന, ഗോൾഡ്, കടുവ എന്നീ സിനിമകളിലെ സാമ്പത്തിക ഇടപാടുകളിൽ വിശദീകരണം തേടിയിരിക്കുകയാണ്. എമ്പുരാൻ സിനിമ റിലീസായി രണ്ടാം ദിവസമാണ് പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് എസ് ശരണും വിനീത വേണുവും ചേരുകയാണ്. ആദ്യം എസ് എസ് ശരണിലേക്കാണ്. ശരൺ, ഇതിപ്പോൾ ഈ ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത് ഏത് സാഹചര്യമാണത്തിൽ ആണെന്ന ചർച്ചകൾ ഉയരുന്നുണ്ട്. അതിൽ ഒരു വിശദീകരണം നിലവിൽ വന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് മുൻപുണ്ടായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾ, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നോട്ടീസ് എന്ന് പറയുന്നുണ്ട് ആദായ നികുതി വകുപ്പ്. പക്ഷേ എമ്പുരാൻ ഇറങ്ങി ഇത്രയും ദിവസത്തിനകമാണ് ഇത്തരത്തിലൊരു നോട്ടീസ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏത് സാഹചര്യത്തിലാണ് പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്?
ആ റോഷ്നി സൂചിപ്പിച്ചത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് എമ്പുരാൻ റിലീസാകുന്നത്. അത് റിലീസായതിനു ശേഷം ഉണ്ടായ വിവാദമൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. അതിനിടയിലാണ് രണ്ട് ദിവസം, അതായത് ഇരുപത്തിയേഴാം തീയതി എമ്പുരാൻ റിലീസായതിന് തൊട്ടു പിന്നാലെ രണ്ട് ദിവസം കൊണ്ട് പൃഥ്വിരാജിന് നോട്ടീസ് അയക്കുകയാണ് ആദായ നികുതി വകുപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദായ നികുതി വകുപ്പിനോട് എന്ത് സാഹചര്യത്തിലാണ് നോട്ടീസ് അയച്ചതെന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് സാധാരണ എന്താണോ നടപടിക്രമം അത് പാലിച്ചുകൊണ്ടുള്ള കാര്യം മാത്രമാണ് ഇവിടെ നടന്നത്, മറ്റ് പ്രതികാര നടപടി ഒന്നുമല്ല എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും അതായത് എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം എന്നുള്ളത് കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വ്യാപകമായിട്ടുള്ള റെയ്ഡ് ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നതാണ്. അന്ന് പൃഥ്വിരാജിന്റെ വീട്ടിലും ഓഫീസിലും റെയ്ഡ് നടക്കുന്നു. ഇതിന് പുറമെ തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ ഓഫീസിലും ഒപ്പം ലിസ്റ്റിൻ സ്റ്റീവന്റെ ഓഫീസിലും ഈ റെയ്ഡുകൾ നടന്നിരുന്നു. അപ്പോൾ പ്രധാനമായും നമ്മൾ പരിശോധിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞിരുന്നത് ഈ പൃഥ്വിരാജ് അന്ന് അഭിനയിച്ച സിനിമകളുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡ് ആയിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് സിനിമകൾ പുറത്തിറങ്ങിയിരുന്നതാണ്. കടുവ, ജനഗണമന, ഒപ്പം തന്നെ ഗോൾഡ്. ഈ സിനിമകളിൽ അഭിനേതാവായിരുന്നു പൃഥ്വിരാജ്. അപ്പോൾ അഭിനേതാവ് എന്ന നിലയിലുള്ള പ്രതിഫലം പൃഥ്വിരാജ് വാങ്ങിയിരുന്നില്ല, മറിച്ച് കോ പ്രൊഡ്യൂസർ എന്ന നിലയിലുള്ള വരുമാനമാണ് വന്നിരിക്കുന്നത്. ആ ഇനത്തിൽ നാൽപ്പത് കോടി രൂപ പൃഥ്വിരാജിനെ കൈപ്പറ്റിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ആദായ നികുതി വെട്ടിപ്പ് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പരിശോധനകളാണ് തുടക്കത്തിൽ ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ റെയ്ഡുകൾ. ആ റെയ്ഡിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ ഇതിന് പുറമെ തന്നെ പൃഥ്വിരാജിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് പുറമെ തന്നെ മറ്റു തലത്തിലുള്ള അന്വേഷണമൊക്കെ ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിശദമായ അസസ്മെന്റ് നടത്തിയ ശേഷമാണ് നികുതി വെട്ടിപ്പ്, അതായത് ആദായ നികുതി അടയ്ക്കുന്നതിൽ വീഴ്ചകൾ സംഭവിച്ചു എന്നുള്ള കണ്ടെത്തലിലേക്ക് I T എത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ പൃഥ്വിരാജിന് പിഴ ചുമത്തിക്കൊണ്ടുള്ള നോട്ടീസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിനാണ് നോട്ടീസ് നൽകിയത്. എന്തായാലും ഈ നോട്ടീസിനോട് ഇതുവരെയും പൃഥ്വിരാജ് പ്രതികരിച്ചിട്ടില്ല.
പൃഥ്വിരാജ് മാത്രമല്ല, ആ കാലത്ത് ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ളവരുടെ ഓഫീസുകളിലൊക്കെ റെയ്ഡ് നടന്നതാണ്. അവരുടെയൊക്കെ തന്നെ പ്രതികരണം നമ്മൾ ആരായാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ, എസ് എസ് ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ വിനീത വേണുവിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. വിനീത, അനിഷ്ടമായി എന്തെങ്കിലും സംഭവിച്ചാൽ, തങ്ങൾക്ക് എതിരെ എന്തെങ്കിലും ശബ്ദങ്ങൾ ഉയർന്നാൽ, അത്തരത്തിൽ എന്തെങ്കിലും ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളോ മറ്റോ നടന്നാൽ തന്നെ ഈ കേന്ദ്ര ഏജൻസികളെ വിട്ട് പേടിപ്പിക്കുകയാണെന്നുള്ള വലിയ ആരോപണങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം പോലും പലതവണ ഉന്നയിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഇങ്ങനെ ഒരു വശത്തുകൂടെ പോകുമ്പോഴാണ് മറ്റൊരു വശത്ത് ഇതിലെ സംവിധായകനായ പൃഥ്വിരാജിന് ഈ എമ്പുരാൻ റിലീസിന് ശേഷമുള്ള അടുത്ത ദിവസത്തെ തന്നെ ഒരു നോട്ടീസ് ലഭിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയപരമായി നമ്മൾ എങ്ങനെ നോക്കിക്കാണണം വിനീത?
റോഷ്നി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. എമ്പുരാനിൽ സംഘപരിവാറിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തുമ്പോൾ, അത് വലിയ വിവാദമാകുമ്പോൾ, ഗുജറാത്ത് കലാപമൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഒരു സിനിമ സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ധൈര്യം കാണിക്കുമ്പോൾ തന്നെ ഉയർന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു പലതും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്രയധികം എഡിറ്റിംഗുമായി സിനിമ റീ റിലീസ് ചെയ്തിട്ടും ആക്രമണം തുടരുന്നു എന്നതാണ്. പൃഥ്വിരാജിനും കുടുംബത്തിനുമെതിരെ ആദ്യം ഘട്ടത്തിൽ ആക്രമണമായിരുന്നു. ഇപ്പോഴിതാ നിയമ നടപടികളിലേക്ക്, അതിന്റെ നൂലാമാലകളിലേക്കൊക്കെ പൃഥ്വിരാജിനെ എത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. അന്നുയർന്ന ചോദ്യങ്ങൾ തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ എപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതായത് എൻ ഐ എയുടെ ഒരു ബോർഡ് നീക്കം ചെയ്തിരുന്നു ഈ എഡിറ്റ് ചെയ്തുകൊണ്ട് എമ്പുരാനിൽ. ആ ഭാഗം നീക്കി എന്ന വാർത്ത വരുമ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചിരുന്നു, ഇനി എപ്പോഴാണ് പൃഥ്വിരാജിന്റെ വീടിന് മുന്നിൽ കേന്ദ്ര ഏജൻസികൾ വന്നു നിൽക്കുന്നത് എന്നത്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതും. റോഷ്നി, ഇപ്പോൾ ശരൺ വിശദീകരിച്ചതുപോലെ തന്നെ മുൻപുള്ള മൂന്ന് സിനിമകൾ, ജനഗണമന, കടുവ, ഒപ്പം ഗോൾഡ്, ഈ മൂന്ന് സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണ് പൃഥ്വിരാജിനെതിരെ പിഴ ചുമത്തിയിരിക്കുന്നത് എന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നികുതി വെട്ടിപ്പ് പൃഥ്വിരാജ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ അദ്ദേഹം പിഴയൊടുക്കുകയും വേണം. അക്കാര്യത്തിൽ നമുക്കും മറ്റൊരു വിയോജിപ്പോ തർക്കമോ ഇല്ല. നിയമപരമായി അദ്ദേഹം അത് നേരിടുകയും ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ്. അന്ന് വലിയ പരിശോധനകൾ നടത്തിയതാണ്. അതിന് പിന്നാലെ പൃഥ്വിരാജിന് പക്ഷേ നോട്ടീസ് നൽകുകയും അല്ലെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതും എപ്പോഴാണ് എന്ന ചോദ്യമാണ് പ്രസക്തം. എമ്പുരാൻ സിനിമ ഇത്രയധികം വിവാദമാവുകയും സംഘപരിവാറിനും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് തന്നെ ആ സിനിമ പുറത്തിറങ്ങുകയും ചെയ്ത് അതിൽ വലിയ വേട്ടയാടലുകൾ ഉണ്ടായി. അതിൽ റീ എഡിറ്റിംഗ് നടത്തിച്ച് അത് തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനൊക്കെ പിന്നാലെയാണ് ഒരു പകപോക്കൽ എന്ന മട്ടിൽ പൃഥ്വിരാജിനെതിരെ ഇപ്പോൾ കേന്ദ്ര ഏജൻസിയുടെ നടപടി ഉണ്ടാകുന്നത് എന്നത് തന്നെയാണ് ഇതിലെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നത്. നമുക്ക് പൃഥ്വിരാജിന്റെയോ ലിസ്റ്റിൻ സ്റ്റീഫന്റെയോ അല്ലെങ്കിൽ സുപ്രിയ മേനോന്റെയോ പ്രതികരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. പക്ഷേ അവർ പിഴയൊടക്കി മറ്റു നടപടികളില്ലാതെ അത് സംരക്ഷിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. മല്ലിക സുകുമാരന്റെ, പൃഥ്വിരാജിന്റെ മാതാവിന്റെ ഒരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കേസിനെയോ അല്ലെങ്കിൽ ഇത്തരം നൂലാമാലകളെയോ ഭയക്കുന്നില്ല.
നിയമ പോരാട്ടം തുടരും, ഒപ്പം പിഴയൊടുക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ പിഴ ഉടക്കി ഒടുക്കേണ്ടി വരും എന്നുള്ളതും ശരിയാണ്, അത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ഉണ്ടെങ്കിൽ. പക്ഷേ പൃഥ്വിരാജിനെ വേട്ടയാടാൻ തേടിയെടുത്ത സമയം അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. എമ്പുരാൻ ചിത്രം വിവാദമായി, അതിന് പിന്നാലെ രണ്ട് ദിവസം എമ്പുരാൻ റിലീസ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നോട്ടീസ് നൽകുകയാണ് റോഷ്നി. അതാണ് ഏറ്റവും സുവ്യക്തമായി തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത്. ഇത് പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയുള്ള ഒരു മുന്നോട്ട് പോക്കാണ് കേന്ദ്ര ഏജൻസിയുടേതെന്ന്. അല്ലെങ്കിൽ ഇത്രയധികം ദിവസമുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണല്ലോ, വലിയ പരിശോധനകൾ നടത്തിയതാണല്ലോ, അന്നൊന്നും കണ്ടെത്താത്ത എന്താണ് പുതിയതായി കണ്ടെത്തിയത് എന്ന ചോദ്യവുമുണ്ട്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പൃഥ്വിരാജ് നടൻ എന്ന നിലയിൽ പ്രതിഫലം വാങ്ങിയില്ല, പകരം സഹനിർമ്മാതാവ് എന്ന നിലയിൽ പ്രതിഫലം വാങ്ങി എന്നതാണ്. ഇക്കാര്യങ്ങളിൽ നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ പലപ്പോഴായി, അതായത് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ, ഒപ്പം സുഹൃത്ത് ലിസ്റ്റിൻ സ്റ്റീഫൻ, ഇവർ രണ്ടുപേരും ചേർന്നുള്ള സിനിമാ നിർമ്മാണ കമ്പനിയാണ് ഈ മൂന്ന് സിനിമകളും ചിത്രീകരിച്ചിട്ടുള്ളത്. അതിന്റെ പ്രൊമോഷൻ വേളകളിലൊക്കെ തന്നെ ഇവർ പറയുകയും ചെയ്തിട്ടുണ്ട് പൃഥ്വിരാജ് പ്രതിഫലം വാങ്ങാതെയാണ് അഭിനയിച്ചിട്ടുള്ളതെന്ന്. അതായത് സ്വന്തം ഭാര്യ നിർമ്മിച്ച ഒരു സിനിമയിൽ പക്ഷേ അദ്ദേഹം പ്രതിഫലം വാങ്ങിയിട്ടുണ്ടാകില്ല. ഇതിൽ നിർമ്മാതാവ് എന്ന നിലയിൽ സുപ്രിയ മേനോൻ തന്നെയായിരിക്കണം പ്രതിഫലം കൈപ്പറ്റിയിട്ടുമുണ്ടാവുക. സ്വാഭാവികമായി തന്നെ നമുക്കതിനെ കാണണം. പക്ഷേ അതിൽ അസ്വാഭാവികമായി എന്താണിപ്പോൾ I T വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നതെന്നാണ്. ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളമുണ്ട്, അല്ലെങ്കിൽ സഹനിർമ്മാതാവ് എന്ന രീതിയിൽ പൃഥ്വിരാജിന്റെ പേരിലല്ല ഭാര്യയുടെ പേരിലാണ് പ്രൊഡക്ഷൻ കമ്പനി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സുപ്രിയ മേനോൻ തന്നെ പലപ്പോഴായി ഇത് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അങ്ങനെയെങ്കിൽ സ്വന്തം ഭാര്യയെ നിർമ്മിക്കുന്ന ഒരു ചിത്രത്തിൽ പ്രതിഫലം വാങ്ങാതെ അഭിനയിക്കുന്നതിനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിന് ഉണ്ട് എന്നത് തന്നെയാണ്. ചിലപ്പോൾ നിർമ്മാതാവ് എന്ന രീതിയിലുള്ള പ്രോഫിറ്റ് കൈപ്പറ്റിയിരിക്കുന്നത് പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ തന്നെയായിരിക്കും. പക്ഷേ പിന്നീട് പലപ്പോഴും വന്ന ഇന്റർവ്യൂകളിൽ ഈ രേഖകളെല്ലാം തന്നെ കൃത്യമായി ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഈ പരിശോധനകൾക്കൊക്കെ ശേഷവും കൃത്യമായി നടത്തിയിട്ടുള്ള പ്രതികരണവും ഇത് തന്നെയാണ്. രേഖകളെല്ലാം സമർപ്പിച്ചതാണ്, ആദായ നികുതി വകുപ്പിനെ ഇക്കാര്യങ്ങൾ അറിയിച്ചതാണ്, യാതൊരു വിധത്തിലുള്ള നികുതി വെട്ടിപ്പും നടത്തിയിട്ടില്ല എന്ന് ഇതിന്റെ നിർമ്മാതാക്കൾ വ്യക്തമാക്കിയതാണ്. പിന്നീടാണ്, അതായത് എമ്പുരാൻ ഇറങ്ങി രണ്ട് ദിവസത്തിന് ശേഷം പൃഥ്വിരാജിന് നോട്ടീസ് നൽകുകയും ഇപ്പോൾ പിഴയൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമാകുന്ന കാര്യം, അല്ലെങ്കിൽ തീർച്ചയായും സംശയിക്കേണ്ടുന്ന കാര്യം ഇത് തന്നെയാണ്, കേന്ദ്ര ഏജൻസിയെ കൊണ്ട് വേട്ടയാടുന്നത് തന്നെ എമ്പുരാൻ തന്നെയല്ലേ?
വിനീത, ഇതിൽ ഇതിൽ ഒരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ ജനഗണമന, ഗോൾഡ്, കടുവ ഈ മൂന്ന് സിനിമകളും പുറത്തിറങ്ങിയ തീയതികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സിനിമകളാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു പറയുന്ന സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വരുമാനവുമായി ബന്ധപ്പെട്ടൊക്കെ ഈ നോട്ടീസ് അയക്കുന്നത് ഈ എമ്പുരാൻ ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എമ്പുരാൻ ഇറങ്ങിയ തൊട്ടടുത്ത ദിവസമാണെന്നതിൽ നമ്മൾ കോമൺ ആയി ചിന്തിക്കുന്ന ഏതൊരാൾക്കും ഇതിലൊരു സംശയം തോന്നുമല്ലോ അല്ലേ?
അതാണ് റോഷ്നി ഞാൻ പറഞ്ഞത്, അതിലൊരു അസ്വാഭാവികതയുണ്ട് എന്നതാണ്. നേരത്തെ തന്നെ ഇവർ ഈ പരിശോധനകൾ നടത്തിയതാണല്ലോ. അപ്പോൾ ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നോട്ടീസ് നൽകുകയോ വിശദീകരണം തേടുകയോ ഒക്കെ ആവാമല്ലോ. ഇപ്പോൾ പറഞ്ഞത് മാർച്ച് മാസത്തിൽ സാമ്പത്തിക വർഷം അവസാനിക്കുന്നത് കൊണ്ട് തന്നെ ഉണ്ടായ സ്വാഭാവികമായ നടപടിയാണ്, ഇതിന് എമ്പുരാനുമായി ബന്ധമില്ല എന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് നമുക്ക് സംശയിക്കാൻ ഇട നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പൃഥ്വിരാജ് നാൽപ്പത് കോടിയോളം നികുതി വെട്ടിച്ചു. നാൽപ്പത് നികുതി ഇല്ലാതെ സഹനിർമ്മാതാവ് എന്ന രീതി നാൽപ്പത് കോടിയോളം രൂപ സ്വന്തമാക്കി എന്നാണ് കണ്ടെത്തൽ. അത് പൃഥ്വിരാജ് സ്വന്തം നിലയ്ക്കല്ല, നമുക്കറിയാവുന്നതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രിയ മേനോന്റെയും ലിസ്റ്റിൻ സ്റ്റീഫന്റെയും കമ്പനിയാണ് ഈ മൂന്ന് സിനിമകളും നിർമ്മിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും നിർമ്മാതാവിന് കിട്ടിയിട്ടുള്ള പ്രതിഫലം തന്നെയായിരിക്കും. ജനഗണമനയൊക്കെ വലിയ ഹിറ്റായ ചിത്രമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന് വലിയ തുക അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് തന്നെ, പൃഥ്വി സുപ്രിയ മേനോൻ എന്ന നിർമ്മാതാവിലേക്ക് തന്നെയായിരിക്കും ആ തുക എത്തിയിട്ടുണ്ടാകും. ഇതിലെവിടെയാണ് നികുതി വെട്ടിപ്പ് കണ്ടെത്തിയത് എന്നുള്ള കാര്യങ്ങളിൽ I T വകുപ്പ് വീണ്ടും വിശദീകരിക്കേണ്ടി വരും. പക്ഷേ അത് നിയമപരമായി പൃഥ്വിരാജും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയും ഒക്കെ തന്നെ നേരിടാനും പോകുന്നുണ്ടായിരിക്കാം. അതൊന്നുമല്ല വിഷയം. ഇതിലുണ്ടായിട്ടുള്ള കൃത്യമായ ആക്രമണം നമുക്കറിയാവുന്ന പോലെ എമ്പുരാൻ പുറത്തിറങ്ങിയ ശേഷം പൃഥ്വിരാജിനെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എത്ര തവണയാണ് ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ ലേഖനം എഴുതിയത്. മോഹൻലാൽ ഖേദപ്രകടനം നടത്തുകയും അത് പൃഥ്വിരാജ് ഷെയർ ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ഓർഗനൈസറിൽ വന്ന ലേഖനങ്ങൾ നമ്മൾ കണ്ടതാണ്. പൃഥ്വിരാജിനെ ദേശവിരുദ്ധനായി ചിത്രീകരിക്കുന്നു. എമ്പുരാൻ എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ ക്യാരക്ടറിനെ പോലും അതിന്റെ പേരിനെ പോലും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നു. ബി ജെ പി നേതാക്കൾ തന്നെ പൃഥ്വിരാജിന്റെ ഭാര്യയെ പോലും അമ്മയെ പോലും അവഹേളിക്കുന്ന രീതിയിൽ രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ സൈബർ ഹാൻഡിലുകളിലൊക്കെ തന്നെ പൃഥ്വിരാജിനെതിരെ രൂക്ഷമായ ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വട്ടം കൂടി നിന്ന് ആക്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസിയുടെ കൂടി രംഗപ്രവേശം ഉണ്ടാകുന്നത്. I T വകുപ്പിന്റെ ഈ നടപടികളെ കൃത്യമായും രാഷ്ട്രീയമായി തന്നെ നമ്മൾ കാണണം. അതല്ലെങ്കിൽ വിശദീകരിക്കേണ്ടത് I T വകുപ്പാണ്. എങ്ങനെയാണ് ഇത് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് വെട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്ന് പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് അദ്ദേഹം പിഴയൊടുക്കുന്നു, മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. ഇതിനെ ചലഞ്ച് ചെയ്യുന്നതിനും സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും വ്യക്തമായ കാര്യമാണ്, എമ്പുരാൻ ഇറങ്ങിയ ശേഷം പൃഥ്വിരാജിനെതിരെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുമ്പോൾ അതിൽ തീർത്തും രാഷ്ട്രീയമുണ്ട്. പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്യുക തന്നെയാണ്, എമ്പുരാൻ ഇഫക്റ്റ് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. റോഷ്നി.
ശരിയാണ്, വിനീത പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഇത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഒരു നടപടിയാണോ, പ്രതികാര നടപടിയാണോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ I T വകുപ്പിന് തന്നെയാണ് ഇതിൽ കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ കഴിയുക. എന്തായാലും നിലവിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ ചർച്ചകൾ പലതരത്തിൽ, പല വശങ്ങളിൽ, പല ആംഗിളുകളിൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.